മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മഹാകുംഭമേള നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. മലപ്പുറത്ത് തിരുനാവായ ഭാരതപ്പുഴയുടെ തീരത്ത് മഹാകുംഭമേള നടക്കാൻ പോകുന്നു. ജനുവരി 18 മുതൽ ഫെബ്രുവരി 13 വരെയാണ് മഹാകുംഭമേള നമ്മുടെ മലപ്പുറത്ത് നടക്കാൻ പോകുന്നത്. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ കേരളത്തിലെ ഓരോ ആളുകളെ സംബന്ധിച്ചും വളരെ വലിയൊരു മഹാഭാഗ്യമാണ് ഈ വന്നെത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അത് സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള മലപ്പുറത്തുകാർക്കാണ് ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് ഉപകാരങ്ങൾ പോലും ഉണ്ടാവാൻ പോകുന്നത്. അവിടെയുള്ള സാധാരണ കച്ചവടക്കാരെ സംബന്ധിച്ച് പോലും ഇതൊരു വലിയ സന്തോഷമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. വിശ്വാസികളെ സംബന്ധിച്ച് വളരെ വലിയ രീതിയിലുള്ളൊരു ഒരു മഹാഭാഗ്യം നമ്മുടെ മലപ്പുറത്ത് ഇതുപോലൊരു പ്രോഗ്രാം, അതായത് മഹാകുംഭമേള നടക്കുന്നു, ആത്മീയമായിട്ടുള്ളൊരു പ്രോഗ്രാം നടക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ചൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നത് മുതൽ വളരെ വലിയ രീതിയിൽ കുരു പൊട്ടിക്കൊണ്ട് സുഡാപ്പികൾ ഈ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് തങ്ങളുടേത് മാത്രമാണ് വലുത്, ബാക്കിയൊക്കെ മോശമാണെന്ന് ചിന്തയുള്ള ഒരുപാട് സുഡാപ്പികൾ ഇതിനെതിരെ ഉറഞ്ഞു തുള്ളി ഈ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരം കുറച്ച് ഉദാഹരണങ്ങൾ എടുത്ത് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാണ്, നാടിനെ മലിനമാക്കാൻ ഓരോ പരിപാടി, ഭാരതപ്പുഴ ഗംഗ പോലെയാകും. ഈ ഒരു വ്യക്തിയുടെ ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? അതായത് ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന, വിശ്വാസപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ഈ ഫോട്ടോയിൽ അത് വ്യക്തം. എന്നിട്ടും മറ്റൊരു മതത്തിന്റെ ആത്മീയപരമായിട്ട് 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു മഹാകുംഭമേള അത് നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോ അതിനെതിരെ തോന്നിയത് പറയണത് അത് അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നമാവും എന്ന് പറയുന്നത് ഇവരുടെ ഉള്ളിന്റെ ഉള്ളിലെ ദുഷിച്ച മനസ്സുകൊണ്ട് പുറത്തു വരുന്നതാണ് എന്നുള്ളതല്ലേ വലിയ യാഥാർത്ഥ്യം. അടുത്ത കമന്റ്, ഇതാണ് വെള്ളാപ്പള്ളി പിണറായി സഖ്യത്തിന്റെ വിജയം. ശേഷം ഉത്തരേന്ത്യയിലെ പോലെ സ്ഥിരം കലാപങ്ങൾ, അതൊക്കെയാണ് മനസ്സിൽ. ഈ മലപ്പുറം അവിടെ ഒന്നും നടക്കില്ല. ഈ മലപ്പുറം സുഡാപ്പികളുടെ എന്തോ ഒരു കോട്ടയാണെന്നാണ് ഈ സുഡാപ്പികൾ ജിഹാദികൾ മുന്നോട്ട്. ഞാൻ മറ്റുള്ള മലപ്പുറത്തെ സാധാരണ ആളുകളോടല്ല പറയുന്നത്, മറിച്ച് മലപ്പുറം എന്തോ മലമറിക്കുന്നു എന്ന രീതിയിൽ കുറച്ച് സുഡാപ്പികൾ മുന്നോട്ടുണ്ട്. മലപ്പുറത്തൊന്നും അല്ല, ഒരു മതവിശ്വാസത്തിന്റെ ഒരു ആത്മീയ ഒരു തീർത്ഥാടനം പോലെ വളരെ വലിയ രീതിയിൽ ഒരു വിപുലമായിട്ടുള്ളൊരു മഹാകുംഭമേള നടത്തുക എന്ന് പറയുമ്പോഴേക്ക് അതിൽ കലാപം എന്നൊക്കെ വിളിച്ചു പറയുന്നത് അത് സുഡാപ്പിസം. അതായത് അവരുടെ അടുത്തേക്ക് ഈ മലപ്പുറത്തൊന്നും നടപ്പില്ല എന്ന രീതിയിൽ വിളിച്ചു പറയുന്ന ഒരു നെറികേടൽ, ഉള്ളിന്റെ ഉള്ളിലെ ആ ദുഷിച്ച വർഗീയത തന്നെയല്ലേ ഈ പുറത്തു വരുന്നത്. ഇനി അടുത്ത കമന്റാണ്, തുണിയില്ലാത്ത കാലം വരാൻ പോകുന്നു, തുണിക്കടക്കാർക്ക് വമ്പൻ തിരിച്ചടി. അതായത് മനഃപൂർവ്വം അപമാനിക്കുക. അതായത് എനിക്ക് വളരെ ലളിതമായിട്ട് ചോദിക്കാം, ഒരു വിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ വിശ്വാസത്തിനെതിരെ ഇപ്പൊ ഹജ്ജിന് പോകുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ആളുകളൊക്കെ തോന്നിയതുപോലെ പറഞ്ഞാൽ ആളുകൾക്ക് എത്രത്തോളം, വിശ്വാസികൾക്ക് എത്രത്തോളം പ്രശ്നം ഉണ്ടാവും. അപ്പൊ അതേപോലെ തിരിച്ചുമുണ്ടാവും എന്നുള്ളൊരു മനോഭാവം, ഒരു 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 ചിന്ത വരാത്തത് എന്തുകൊണ്ടാ? കാരണം മറ്റൊന്നല്ല, സുഡാപ്പികളാണെല്ലോ നിയന്ത്രിക്കുക, ഇവരാണെല്ലോ എന്നുള്ളൊരു ധാരണയുള്ളവരാ. ഇതുപോലെ മറ്റുള്ളതൊക്കെ മോശ എന്നുള്ള നെറികെട്ട മനസ്സുള്ള ആളുകൾക്ക് ഇതൊക്കെ പറയാനാണ്. അടുത്ത മാന്യമായ വേഷം ധരിച്ചുകൊണ്ട് ഒരുത്തനും കേരള ബോർഡർ മാന്യമായ വേഷം ധരിക്കാണ്ട്, വായിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ് അതുപോലെയാണ് എഴുതി വെച്ചത്. മാന്യമായ വേഷം ധരിക്കാണ്ട് ഒരുത്തനും കേരള ബോർഡർ കടക്കില്ല. ഇവനാരി? ഇവന്റെ വിചാരം എന്താ? മാന്യമായ ഡ്രസ്സ് എന്താണ് എന്തല്ല, എന്തെങ്കിലും ഒന്ന് തിരിച്ച് ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഹോ ഫോബിയ എന്ന് പറഞ്ഞ് ചാടി വീഴുന്ന ആളുകളാ. ആരെന്ത് ധരിക്കണമെന്ന് ഇവര് തീരുമാനിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ? ചോയ്സ് ഒക്കെ ഒരു ഭാഗം ആളുകൾക്കേ ഉള്ളൂ, ബാക്കി ആർക്കും ഇല്ല. അത്തരത്തിലല്ലേ ഈ വിളിച്ചു പറയുന്നത്? അടുത്ത കമന്റാണ്. ഞാനിതൊക്കെ എടുത്ത് മുന്നോട്ട് വെക്കാൻ ഒരു മധുവായി ബന്ധപ്പെട്ട് വലിയൊരു മഹാകുംഭമേളയ്ക്ക് ആത്മീയപരമായിട്ടുള്ള ഹൈന്ദവ വിശ്വാസത്തിന്റെ വലിയൊരു ആത്മീയ പ്രോഗ്രാം നടക്കാൻ പോകുന്നു എന്ന് പറയുമ്പോ ഒന്നും രണ്ടൊന്നല്ല, നിരവധി നൂറുകണക്കിന് കമന്റുകളാണ് അതിനെതിരെ വരുന്നത്. അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ കേരളത്തിൽ സുഡാപ്പിസം വലിയ രീതിയിൽ വളരുന്നു എന്ന് പൊതുസമൂഹം തിരിച്ചറിയണം, അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കമന്റുകൾ എടുത്ത് മുന്നോട്ട് പോകുന്നത്. എത്രത്തോളം നമ്മുടെ കേരളത്തിൽ സുഡാപ്പിസം വളർന്നിട്ടുണ്ട് എന്നതിന്റെ ഒരു തെളിവാ. അടുത്ത കമന്റാണ്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം ഒരു വർഗീയ പരിപാടിക്ക് ഇടമാക്കരുത്. എങ്ങനെയാ ഹൈന്ദവ വിശ്വാസത്തിന്റെ ഒരു പ്രോഗ്രാം എങ്ങനെയാ വർഗീയ ഇടമാക്കുന്നത്? സ്വന്തം വിശ്വാസമൊക്കെ മതേതരത്താണെങ്കിൽ മറ്റുള്ളത് എന്തുകൊണ്ട് മതേതരത്താവുന്നില്ല? ഈ സുഡാപ്പികൾക്ക് അവരിതൊക്കെ തന്നെ മതേതരത്ത്, ബാക്കിയൊക്കെ മോശം. അത്ര നെറികേടാണ് ഈ വിളിച്ചു പറയുന്നത്. അതെങ്ങനെയാ ഹൈന്ദവ വിശ്വാസത്തിന്റെ ഒരു പ്രോഗ്രാം നടക്കുമ്പോ ഒരു വർഗീയ പരിപാടിക്ക് ഇടമാക്കരുത്? അതെങ്ങനെയാ? സുഡാപ്പികൾ ഉറഞ്ഞുതുള്ള ഈ മഹാകുംഭമേളയുടെ വാർത്ത കേട്ടത് മുതൽ. അടുത്ത ആചാരം നടത്തിക്കോ, പുഴയും കാടും മലിനമാക്കരുത്, കോണകം മാത്രം ഇട്ട് നടക്കരുത്. ഇവരൊക്കെ ആരാ? ആളുകൾ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കോ, ഇവനെന്താ പ്രശ്നോ? ഇത് തിരിച്ചു പറഞ്ഞാൽ ചോയ്സ് ആണെന്ന് ചാടി വീയല്ലോ. വലിയ ഇത്തരം ആളുകൾ നമ്മുടെ നാട്ടിൽ ദിനം പ്രതി അധികരിക്കുന്നുണ്ട്. അത്തരം ആളുകൾ അധികരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഇവന്മാര് സകലതും പിടിച്ചെടുക്കൂ. അതാണ് ലോകം മൊത്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കമന്റാണ്, ഇതൊക്കെയാണ് ചിലർക്ക് വികസനം. നമ്മുടെ നാട് നശിക്കാതെ എന്ത് പരിപാടിയും നടത്തട്ടെ. അല്ല, ഒരു മതത്തിന്റെ വിശ്വാസപരമായിട്ടുള്ള പ്രോഗ്രാം നടക്കുന്നതിലേക്ക് എന്താ വികസനമായിട്ടൊക്കെ വിളിച്ചു വരുന്നത്? തീരെ മനസ്സിലായല്ലോ. ഒരു മതത്തിന്റെ വിശ്വാസ കാര്യങ്ങൾ ചെയ്യുമ്പോ അതിലെവിടെയാണ് വികസനത്തിന്റെ കാര്യം പറയേണ്ട ആവശ്യം? എന്തെല്ലാ മതവിശ്വാസികളും ഇവിടെ വികസനം നടത്തുകയാണോ?
ഓരോ തരത്തിൽ തന്ത്രപരമായിട്ട് ഇവിടെ ഓരോന്ന് കുത്തിത്തിരിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള സകല സുഡാപ്പി. ഒരു വിഷയം വരാൻ കാത്തിക്കുക, തോന്നിയതുപോലെ പ്രശ്നം. എന്നിട്ട് ലാസ്റ്റ് പറയും എന്തിനാണ് ഇവിടെ പ്രശ്നമാക്കുന്നോ എന്ന് ചോദിച്ച് ആദ്യം ഇവർക്ക് വീരവാദമാണല്ലോ, ആദ്യം വീരവാദിക്കും, പിന്നീട് ഇരവാദത്തിലേക്ക് എത്തുക. അടുത്ത കമന്റാണ്, ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസം ഭദ്രമാക്കിക്കൊണ്ട് തന്നെ മേള വിജയകരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നാൽ മതേതര കേരളത്തിൽ അതൊരു വർഗീയത ഉണ്ടാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള സംഘപരിവാർ അജണ്ടയിൽ പ്രിയപ്പെട്ട കേരളത്തിലെ ഹിന്ദു സമൂഹം വീഴാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതായത് ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് എന്താഘോഷം നടന്നാലും അതിനെതിരെ തന്ത്രപരമായി ഇത്തരത്തിൽ കുറച്ച് ആളുകളുണ്ട്. അതെങ്ങനെ ഇത് ഒരു ഹൈന്ദവ വിശ്വാസത്തെ കുറിച്ച് കേൾക്കുമ്പോഴേക്ക് വർഗീയത മറ്റേത് മറിച്ച്, അതെങ്ങനെയാണ് സുഡാപ്പികൾ ഇവിടെ? അതേസമയം മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങൾ ഇവിടെ ആരെന്ത് ചെയ്താലും ഇവിടെ ഒരു ചർച്ച പോലും ആവാറില്ല, ഒരു ചർച്ച പോലും ആവാറില്ല, ആഘോഷിച്ച് അങ്ങ് മുന്നോട്ട് പോകും. അതേസമയം ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസമോ ഒരു പ്രോഗ്രാമോ ഒരു ആത്മീയ എന്ത് വന്നു കഴിഞ്ഞാലും ഇത്തരം ഒരു ആളുകളൊരു രംഗപ്രവേശനമുണ്ട്. ഇതാണ് സുഡാപ്പിസം. ഇതുപോലെയുള്ള ഒരുപാട് നിരവധി കമന്റുകൾ. ഒരു കാര്യം ഇത്തരം സുഡാപ്പികളൊക്കെ ഒന്ന് മനസ്സിൽ, നിങ്ങൾ ഹജ്ജിനെയൊക്കെ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെയാണ് ഹൈന്ദവ വിശ്വാസികൾ മഹാകുംഭമേളയെ കാണുന്നത്. അവിടെ പോകുമ്പോൾ പ്രത്യേക ഡ്രസ്സുകൾ ഈ പറയുന്ന ആളുകൾ ധരിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ മഹാകുംഭമേളയിൽ വരുന്ന ആളുകൾ അതുമായി ബന്ധപ്പെട്ട ആത്മീയ ഡ്രസ്സ് ധരിക്കൂ. അതിലെന്താ പ്രശ്നം? നമ്മുടെ നാടിന്റെ മഹാഭാഗ്യം എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ച് വളരെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. വളരെ വലിയ രീതിയിൽ ജനങ്ങൾ ഈ മലപ്പുറത്തേക്ക് ഇപ്പൊ ഈ ഒരു ആത്മീയ ഈ ഒരു മഹാകുംഭമേളയിലേക്ക് എത്തുകയാണെങ്കിൽ വളരെ വലിയ രീതിയിൽ ഖജനാവിലേക്ക് പണത്തു വരുന്ന ആളുകളൊക്കെ തന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് നാടിന്റെ വളരെ വലിയൊരു മാറ്റാണ്. മലപ്പുറത്ത് ഇങ്ങനെ ഒരു വികസനം വരുമ്പോ അവിടെയുള്ള ബോധമുള്ള രാജ്യത്തോട് ചേർന്നിരിക്കുന്ന സകല ആളുകളും ഇരു കൈയും നീട്ടി സ്വീകരിക്കണം. ഇത് നാട്ടിന് കിട്ടിയിട്ടുള്ള ഒരു വലിയ മഹാഭാഗ്യമാണ്. അവിടെ നമുക്കറിയാം, ഉത്തർപ്രദേശിൽ കഴിഞ്ഞ മഹാകുംഭമേളയിൽ നമ്മൾ കണ്ടു, മാസ്ക് വിറ്റിട്ട് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കിയ ആളുകളുണ്ട്. മാസ്ക് വിറ്റിട്ട് ലക്ഷക്കണക്കിന് രൂപ സാധാരണക്കാരെ. അപ്പോ ഓരോ ആത്മീയ സദസ്സുകളും അത് നാടിന്റെ പുരോഗതി കൂടിയാണ്. അത് വെറുതെ അങ്ങനെയല്ല ഇങ്ങനെയല്ല തോന്നിയതുപോലെ എതിർക്കുന്നതിന് പകരം ഒരു ആത്മീയ സദസ്സ് നടക്കുമ്പോ അതിന് നാടിന് വലിയ പുരോഗതി ഉണ്ടാവും. അത് മലപ്പുറത്തിന് കിട്ടി എന്നുള്ളത് മഹാഭാഗ്യമായി കാണോ. പിന്നെ ഞങ്ങളുടേതാണ് എല്ലാം നല്ലത്, മറ്റേതൊക്കെ മോശ എന്ന ചിന്തയുള്ളവർക്ക് ഇതിനെയൊക്കെ തോന്നിയതുപോലെ കാണാൻ സാധിക്കൂ. തന്ത്രപരമായിട്ട് ഇതിനെതിരെ തോന്നിയത് പറയുന്ന ഒരുപാട് ആളുകളെ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
സകല ആളുകളും തിരിച്ചറിയാ. മുൻകാലങ്ങളിലൊന്നും ഇതുപോലെ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഏതൊരു മതം പ്രഖ്യാപിച്ചാലും അതിനെതിരെ ഉറഞ്ഞു തുള്ളുന്നവരൊന്നും നമ്മുടെ കേരളത്തിൽ ഇല്ലായിരുന്നു. ഇപ്പൊ 5-8 വർഷമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇത്തരം സുഡാപ്പികൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇവർക്കെതിരെ പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇവർക്കെതിരെ പ്രതികരിച്ചേ പറ്റൂ. അതിലൂടെ നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാവണോ? ഇത്തരം ആളുകൾ എന്തിനേയും എതിർക്കുക, അവരുടേത് മാത്രം വലുതെന്ന്. ഇത്തരം സുഡാപ്പികളെ മതഭേദമന്യേ സകലരും ഒറ്റക്കെട്ടായിട്ട് പുച്ഛിച്ച് തള്ളണം.